നമസ്കാരം. baramathi യിൽ വിമാനാപകടത്തിൽ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയും എൻ സി പി നേതാവുമായ ajith pawar കൊല്ലപ്പെട്ട സംഭവത്തിൽ ദുരൂഹതയാരോപിച്ച് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി രംഗത്ത് വന്നതിന് പിന്നാലെ ഉന്നതതല അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസും രംഗത്ത് വന്നു. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും സുപ്രീം കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നുമാണ് തൃണമൂൽ കോൺഗ്രസ് ആവശ്യപ്പെട്ടത്. ഇതിനു പിന്നാലെയാണ് ദുരൂഹതയാരോപിച്ച് കോൺഗ്രസും രംഗത്ത് വന്നത്. കാഴ്ചപരിധി കുറഞ്ഞിട്ടും ലാൻഡിങ്ങിന് അനുമതി നൽകിയത് എന്തിനാണെന്നാണ് കോൺഗ്രസ് ഉന്നയിക്കുന്ന ചോദ്യം. കാഴ്ചപരിധി കുറഞ്ഞിട്ടും ajith pawarും സംഘവും സഞ്ചരിച്ച വിമാനം ലാൻഡ് ചെയ്യാൻ അനുമതി നൽകിയതും Lear Jet forty five model വിമാനം നേരത്തെ അപകടത്തിൽപ്പെട്ടത് ചൂണ്ടിക്കാട്ടിയുമാണ് പ്രതിപക്ഷം ചോദ്യങ്ങൾ ഉയർത്തുന്നത്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയാണ് അപകടത്തിൽ ദുരൂഹതയാരോപിച്ച് ആദ്യം പരസ്യമായി രംഗത്ത് വന്നത്. ajith pawar N D A വിടുമെന്ന അഭ്യൂഹമുണ്ടായിരുന്നുവെന്നും പിന്നാലെയാണ് ദുരന്ത വാർത്ത എത്തുന്നതെന്നും മമതാ ബാനർജി സംശയം പ്രകടിപ്പിച്ചു. വിമാനത്തിന്റെ അറ്റകുറ്റപ്പണിയും ക്ലിയറൻസ് നൽകിയതും ആരുടെ ചുമതലയാണെന്നതടക്കം ഡി ജി സി അന്വേഷിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. അഞ്ച് കിലോമീറ്ററെങ്കിലും കാഴ്ചപരിധി ഇല്ലെങ്കിൽ ലാൻഡിങ്ങിന് അനുമതി നൽകാറില്ല. ഇതടക്കം ഡി ജി സിയെ കൃത്യമായി അന്വേഷിക്കണമെന്ന് കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗ് ആവശ്യപ്പെട്ടു. എൻ ഡി എയുമായിട്ടുള്ള സഖ്യം ഉപേക്ഷിക്കാൻ ajith pawar തയ്യാറെടുക്കവെയാണ് അപകടമുണ്ടായതെന്നും വിഷയത്തിൽ സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നും മമതാ ബാനർജി പറഞ്ഞു. ajith pawarിന്റെ മരണത്തിലെ അനുശോചന പരിപാടിയിലായിരുന്നു മമതയുടെ പ്രതികരണം. ajith pawarിന്റെ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയ മമത കുടുംബത്തിന്റെ വേദനയിൽ പങ്കുചേരുന്നുവെന്നും പറഞ്ഞിരുന്നു. ഇന്ന് രാവിലെ baramathi യിലുണ്ടായ വിമാനാപകടത്തിലാണ് ajith pawar കൊല്ലപ്പെടുന്നത്. baramathi യിലെ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുന്നതിനിടെ വിമാനം അപകടത്തിൽപ്പെടുകയായിരുന്നു. സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തുമെന്ന് മഹാരാഷ്ട്ര പോലീസ് അറിയിച്ചിട്ടുണ്ട്. അപകട സ്ഥലത്തെ അവശിഷ്ടങ്ങൾ അധികൃതർ സൂക്ഷ്മമായി പരിശോധിക്കുകയും ചിത്രങ്ങൾ പകർത്തുകയും ചെയ്തിട്ടുണ്ട്. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സും വിശദമായി പരിശോധിക്കും. അപകടത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ പൈലറ്റ്മാരുടെ അവസാന സംഭാഷണങ്ങളടങ്ങിയ കോക്പിറ്റ് വോയിസ് റെക്കോർഡറും എ ടി സിയുമായി നടത്തിയ ആശയവിനിമയങ്ങളും പരിശോധിക്കും. വിമാനാപകടത്തിന് കാരണം മോശം കാലാവസ്ഥയാണെന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്. ലാൻഡിങ്ങിന് മുന്നോടിയായി ദൂരക്കാഴ്ച മങ്ങുന്നതായി പൈലറ്റ് അറിയിച്ചതായിട്ടാണ് വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നത്. mumbai യിൽ നിന്ന് ഇന്ന് രാവിലെ എട്ടിന് പുറപ്പെട്ട വിമാനം എട്ട് നാൽപ്പത്തിയഞ്ചോടെ അപകടത്തിൽപ്പെടുകയായിരുന്നു. മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ ചലനങ്ങളിൽ നിർണായക ഇടപെടലുകൾ നടത്തിയ നേതാവാണ് ajith pawar. എട്ട് തവണ നിയമസഭാ അംഗവും അഞ്ച് തവണ ഉപമുഖ്യമന്ത്രി മന്ത്രിയുമായിരുന്ന അജിത് എൻ സി പിയുടെ മുഖമായിരുന്നു. മുതിർന്ന എൻ സി പി നേതാവായ ശരത് പവാറിന്റെ ജ്യേഷ്ഠ സഹോദരനായ അനന്തറാവുവിന്റെയും ആശാതായിയുടെയും മകനായി മഹാരാഷ്ട്രയിലെ പൂനെ ജില്ലയിലെ baramathi യിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് അദ്ദേഹം ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പൂനെ ജില്ലയിലെ പഞ്ചസാര ഫാക്ടറി സഹകരണ ബോർഡ് അംഗമായിട്ടാണ് പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ പൂനെ ജില്ലാ സഹകരണ ബാങ്ക് ചെയർമാനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ baramathi യിൽ നിന്ന് പാർലമെന്റ് അംഗമായെങ്കിലും ശരത് പവാറിന് മത്സരിക്കാനായി ലോക്സഭാ അംഗത്വം രാജിവെക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ baramathi യിൽ നിന്ന് ആദ്യമായി നിയമസഭാ അംഗമായ അജിത് പിന്നീട് നടന്ന എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും baramathi യിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ സുധാകര റാവു നായിക് മന്ത്രിസഭയിൽ ആദ്യമായി സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രിയായ അജിത് പിന്നീട് അഞ്ച് തവണ കൂടി ക്യാബിനറ്റ് വകുപ്പിന്റെ മന്ത്രിയായി. രണ്ടായിരത്തി പത്തിലെ അശോക് ചവാൻ മന്ത്രിസഭയിലാണ് അജിത് ആദ്യമായി ഉപമുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. പിന്നീട് പൃഥ്വിരാജ് ചവാൻ, ദേവേന്ദ്ര ഫട്നാവിസ്, ഉദ്ധവ് താക്കറെ, ഏക്നാഥ് ഷിൻഡെ മന്ത്രിസഭകളിൽ പലതവണ ഉപമുഖ്യമന്ത്രിയായി. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ സി പി ശക്തികേന്ദ്രമായ മാവലിൽ നിന്ന് മത്സരിച്ച മകൻ പാർത്ഥ് പവാർ ശിവസേന സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടതോടെയാണ് ajith pawar Sharad പവാറുമായി അകൽച്ച പാലിക്കുന്നത്. പിന്നാലെ വലിയ രാഷ്ട്രീയ നീക്കങ്ങൾക്കായിരുന്നു മഹാരാഷ്ട്ര സാക്ഷ്യം വഹിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാടി സഖ്യം രൂപീകരിച്ച് സർക്കാർ രൂപീകരിച്ചപ്പോൾ ഉപമുഖ്യമന്ത്രിയായിരുന്നു ajith pawar. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുഖ്യമന്ത്രിയായിരുന്ന ഉദ്ധവ് താക്കറെ സ്ഥാനം രാജിവെച്ചതോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ്യിൽ എൻ സി പി ദേശീയ അധ്യക്ഷ സ്ഥാനം ശരത് പവാർ രാജിവെച്ചതോടെ വർക്കിംഗ് പ്രസിഡന്റുമാരായി ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെയും പ്രഫുൽ പട്ടേലും തിരഞ്ഞെടുക്കപ്പെട്ടു. പാർട്ടിയിൽ പദവികളൊന്നും ലഭിക്കാതെ നിരാശ അജിത്തിനുണ്ടായിരുന്നു. അജിത്തിന് പ്രതിപക്ഷ നേതാവായി തുടരാൻ താല്പര്യമില്ലെന്നും പാർട്ടി നേതൃത്വ പദവി വേണമെന്നും ശരത് പവാറിനോട് ആവശ്യപ്പെട്ടെങ്കിലും ശരത് പവാർ വഴങ്ങിയിരുന്നില്ല. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ രണ്ടിന് എൻ സി പി പിളർത്തി ajith pawar Eknath Shinde നയിക്കുന്ന ശിവസേന ബി ജെ പി സർക്കാരിൽ ചേർന്ന് ഉപമുഖ്യമന്ത്രിയായി. എൻ സി പിയിലെ അൻപത്തിമൂന്ന് എം എൽ എമാരിൽ ഇരുപത്തിയൊൻപത് പേരുമായി രാജ്ഭവനിലെത്തിയാണ് ajith pawar ഈ അട്ടിമറി നീക്കം നടത്തിയത്. നിയമ പോരാട്ടത്തിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ആറിന് ajith pawar നേതൃത്വം നൽകുന്ന വിഭാഗത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗിക വിഭാഗമായി അംഗീകരിച്ചു. ഇത് പ്രകാരം നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി അഥവാ എൻ സി പി എന്ന പേരും പാർട്ടി ചിഹ്നമായ ക്ലോക്കും ajith പവാറിന് ലഭിച്ചു. അതിനുശേഷം രാഷ്ട്രീയ പിണക്കം മാറ്റിവെച്ച് ശരത് പവാറും ajith പവാറും ഒന്നിക്കാനൊരുങ്ങുന്നുവെന്ന സൂചനകൾക്കിടയിലായിരുന്നു ഈ വിമാന ദുരന്തം.